Hi, welcome back. We are love to പോയിന്റ്സിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ചാനിക്കുട്ടിയാണ് ആ വാതിൽ തുറന്നു വരുന്നത്. സ്വാഗതം, സ്വാഗതം.
സ്വാഗതം. ഞങ്ങൾ ഭയങ്കര കളിയായിരുന്നു ഇത്ര നേരം, അല്ലേ ജുനെ?
അതെ.
ഒളിച്ചേ കണ്ടേ സാറ്റർഡേ ഒക്കെ ആയിരുന്നു ഞങ്ങൾ ഇത്ര നേരം.
യെസ്, അപ്പൊ നമ്മള് 7, 7:30, 7:45 ആവാറായിട്ടുണ്ട്.
സൈറ്റഡി അല്ല കേട്ടോ, സാറ്റർഡേ ആണ് ഞാൻ പറഞ്ഞത്.
ഈ സമയത്ത് ഒരു പൂതി കയറിയത് മനസ്സിലെ ഒരാൾക്ക് ഇതാർക്കാന്ന് പറയാൻ പറ്റുമോ?
എന്റെ ഭാര്യക്ക് പറഞ്ഞു.
അതെട്ടോ, എല്ലാ മാസം സാലറി കയറുമ്പോ ഒരു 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 ഒരു- ഒരു ഒരു കറക്കം ഞങ്ങൾക്ക് ഉള്ളതാണ്, അല്ലേ അമ്മസേ?
എല്ലാ പ്രാവശ്യം ഞാൻ കുഞ്ഞു സാധനങ്ങളാണ് ആ കറക്കത്തിൽ ഓർഡർ ചെയ്യാറുള്ളൂ. ഈ പ്രാവശ്യം ഞാൻ ഇത്തിരി ഹെവി സാധനമാണ് ഓർഡർ ചെയ്തേക്കുന്നത്.
ആ ആ. അതുകൊണ്ട് ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വായോ.
അയ്യോടാ, അത് മനസ്സിലിരിക്കട്ടെ.
എന്താണെന്ന് നിങ്ങളത് എനിക്ക് അറിയില്ല. അപ്പൊ അവിടെ ചെല്ലുമ്പോ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും. അപ്പൊ അത് മേടിച്ചു കൊടുക്കാം.
കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ, അതിൽ ഒരു കാര്യം എനിക്കറിയാം. ഒരു കാര്യം എന്നോട് പറഞ്ഞു.
അപ്പൊ എന്നോട് ചോദിച്ചു.
അല്ലല്ലല്ല, എന്നോട് പറഞ്ഞായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായിട്ട് വലിയ കാര്യം എന്താ, റിമൂവർ.
അതാണ് ഹെവി സാധനം, നിങ്ങൾ ചിന്തിച്ചോളുക.
അപ്പൊ അത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട് കാര്യം. അപ്പൊ ഞങ്ങൾ സമയം
അതൊന്നല്ല അച്ഛോ, ഇത്തിരി ഹെവി സാധനമാണ്. പൈസ
ഇല്ല.
പൈസ വേണ്ട, ATM card ഉണ്ട്, അത് മതി.
ATM card വെച്ചൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റും, നമുക്ക് വലിക്കാൻ പറ്റുമല്ലോ, ഇല്ലേ?
ഇല്ല ഇല്ല. നമുക്ക് എന്തായാലും പോയിട്ട് വരാം, സമയം കളയുന്നില്ല.
അപ്പൊ എല്ലാ പ്രാവശ്യം സാലറി കയറുമ്പോ എനിക്ക് ആള് സേവിങ്സിലോട്ടൊരു വലിയൊരു എമൗണ്ട് തരാം. വലിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് അത് വലിയൊരു എമൗണ്ട് ആണ് കേട്ടോ.
അതെ.
അപ്പം തരാറുള്ളതാണ്. ഈ പ്രാവശ്യം അങ്ങനെ ഞങ്ങൾക്ക് മാറ്റി വെക്കാണ്ടില്ല, കാര്യം ഞങ്ങളുടെ വിഷു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ അങ്ങ് പോയിട്ടേ ഉള്ളൂ. അപ്പോ അങ്ങനെ മാറ്റി വെക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് ആള് പറഞ്ഞു അന്നാ കുഞ്ഞിതായിട്ട് ഞാനൊന്ന് കറക്കാൻ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മള് മറ്റേ
വടമ കൂടി മാള വഴിപ്പുറത്ത് കൂടെ വരും, അത്ര തന്നെ. അതാണ് ഞങ്ങളുടെ കറക്കം.
അത് ഒറ്റയ്ക്ക് ആളെ കൂടി അങ്ങനെ വന്നാൽ മതി.
പിന്നെ അടിക്ക് കറക്കാൻ.
ഞാൻ വേറെ ആവശ്യങ്ങൾക്കാണ്
ആ, എന്തായാലും നമുക്ക് പോയി നോക്കാം.
ബലൂൺ ബലൂൺ
പോയാലേ അറിയുള്ളൂ. എന്തായാലും നമുക്ക് എന്തായാലും പോയി നോക്കാം.
ഓക്കെ.
വേണ്ട.
ജ്യൂസ്.
അമ്മയ്ക്ക് എന്നിട്ട് കൊണ്ടുവരാ പുല്ലുവാ? പുല്ല് വേണ്ട അമ്മയ്ക്ക്. അമ്മയ്ക്ക് എന്നിട്ട് കൊണ്ടുവരാ? ചെപ്പ് കൊണ്ടുവരോ? സൂസ് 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 കൊണ്ടുവരോ?
നമുക്ക് ഞാൻ ഊതി തിന്നിട്ട് പോവാന്ന് കളിച്ചോണ്ടിരിക്കാൻ.
അമ്മ പറന്നു പോയേനപ്പ.
ഞാൻ എടുക്കാം വണ്ടി.
ഞാൻ എടുത്തോളാം കേട്ടാ.
അപ്പൊ മോൻ നീ ഓടിച്ചാലെങ്കിലോ?
ആ ആ വേണ്ട വേണ്ട, വൈകുന്നേരം നേരത്ത് അങ്ങനെ ഓടിക്കാൻ പാടില്ല.
വേണ്ട, ഇനിയിപ്പ അത്
ഏ
അമ്മയ്ക്ക് എന്നിട്ട്
വരുമ്പോ താങ്കൾ ഓടിച്ചോ, പോകുമ്പോ ഞാൻ ഓടിക്കും.
നോ നോ,
അതാ വരുമ്പോ ഞാൻ ഓടിക്കും.
ആ ഓടിച്ചോ.
ഇനിയിപ്പോ ഇത്ര നേരം നീ ഓടിച്ചതല്ലേ, ഞാൻ ഓടിക്കട്ടെ.
ആ,
ആ ഇത്ര നേരം വിച്ച് ഓടിച്ചല്ലേ, എന്റെ സ്വഭാവം.
അങ്ങനെയൊന്നുമില്ല. പിന്നെ
ഓക്കെ, ഞാൻ ഡ്രൈവിംഗ് ഓടിക്കാൻ പോ, ഒരാൾക്കും കിട്ടില്ല അടിയോ.
ഞാൻ അമ്മയോട് പറഞ്ഞു കേട്ടോ, സിന്ധുഅമ്മ ഇത് കൂടെ ഓടിച്ചോണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പൊ അതുപോലെ അമ്മ ഓടിച്ചോണ്ടൊക്കെ നടക്കുന്ന ഭയങ്കര കൊതിയുണ്ട്. വിച്ചു അത് ശ്രമിച്ചാൽ നടക്കും, ഞാൻ ശ്രമിച്ചാൽ താഴെ പോകും.
ഓ പൊറ്റി
ഓ പൊട്ടി പൊട്ടി.
പൊറ്റി പോയി.
ആ കവറിലെ കവറെടുത്തോ.
പോവാ.
അമ്മ ചുമ്മാ എന്നിട്ട് പോ.
ഉമ്മക്ക് ഉമ്മാക്ക് അമ്മയ്ക്ക് ഉമ്മക്ക്.
ഉമ്മതാ. അയ്യോ, അമ്മയ്ക്ക് എന്നിട്ട് കൊണ്ടുവരാ, അമ്മയ്ക്ക് എന്നിട്ട് കൊണ്ടുവരാന്ന്.
അമ്മയ്ക്ക് എന്തിനാ കൊണ്ടുവരാന്ന് ദേ ചോദിക്കണ. ആ പൊട്ടി ആ കാട്ടി കള കൊണ്ട് കൊണ്ട് കാളി.
ബലൂൺ പൊട്ടി. പാപ്പൊന്നും അമ്മയ്ക്ക് വേണ്ട.
അമ്മ ഹെവി ആയിട്ടുള്ള സാധനം ചോദിക്കുമ്പോ
ബാ പോവാ.
സ്ഥലം വിട്ട.
പൊട്ടിപ്പോയി. ബാ പോവാ, ടാറ്റ. പോയിട്ട് വരാം നമുക്ക്.
അമ്മ ബായ് അമ്മ.
ആ കൊച്ചു ഫ്രണ്ട് ഇരിക്കുള്ളൂടി.
എന്താ ദൈവം
ബാ, ബാക്കിലിരിക്കാം. ആ ബാക്കിൽ.
അമ്മയാണ് ഓടിക്കുന്നത്, അതിനറിയാ.
ആ അതുകൊണ്ട് പേടിയുള്ള
അതുകൊണ്ട് പേടിയുള്ള കാരണം പുറകെ ഇരിക്കാണ്.
മറിച്ചിട്ടേ ഞമ്മന്. ആ എൻ്റെ ഒന്ന് രണ്ട് ഇടി ഇടിയും. കാര്യത്തില് വണ്ടി ഓടിച്ചു വന്നു, സംസാരിച്ച് സംസാരിച്ച് ഇവിടം വരെ എത്തിയിട്ട് ലാസ്റ്റ് വണ്ടി എൻ്റെ കയ്യിൽ തന്നെ തിരിച്ചു വെച്ചോളാം.
ആ അല്ല ഗൈസ്, വർത്താനം വർത്താനം പറഞ്ഞ് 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 ഇവിടെ വരെ വന്നതറിഞ്ഞില്ല. ഇവിടെ ഒരു ഷോപ്പിന്റെ ഫ്രണ്ടിൽ വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ്, ഷോപ്പ് ഏതാ തുണിക്കടയാണ് കേട്ടോ. ഇവിടെ വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ വരെ എത്തിയില്ലോ എന്നുള്ളത് ബോധം പോയത്. ഇവിടെ എന്തോ ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ ഉണ്ട്. എന്താ അത്? പാർട്ടിയുടെ പരിപാടി. ആരോടും പറയണ്ട, ഞാനൊന്നും ചോദിച്ചിട്ടില്ല. തുണി ഞങ്ങൾ വരുന്ന വഴി പാപ്പനെയൊക്കെ കണ്ടിട്ടോ, പാപ്പനോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ടൊക്കെ വന്നത്. അതായത് അച്ഛന്റെ അനിയൻ.
അനിയൻ
അപ്പൊ ഞങ്ങള് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നാണ്. കേരട്ടെ, മനഃപൂർവ്വം ഇവിടെ കൊണ്ട് നിർത്തിയതാ. വിച്ചു വിശ്വസിച്ചിരിക്കുന്നുണ്ടല്ലോ, ഞാൻ അറിയാണ്ട് ഇവിടെ കൊണ്ട് നിർത്തിയതാണ്.
ഫുള്ളല്ലേ നിൽക്കലാണ് പരിപാടി.
ആ ഫുള്ള്
പോയി ഒളിച്ചു നിൽക്ക, ഒളിച്ചു നിൽക്കട്ടെ.
ഇച്ചിരി കൂടെ മേടിക്കുന്നുള്ളൂ.
അവിടെ പോയി ഒളിച്ചു നിൽക്കേട്ടാ. കണ്ടില്ല നീ വിചാരിച്ചാ? അയ്യട്ടാ. ആ ഇതെന്തിട്ട് ഇത് അവിടെ ഇടണോ? അവിടെ ഇടണ്ട.
അല്ല, ജീൻസിന്റെ പാവാട എന്റെ കുട്ടിക്കാലം തൊട്ടുള്ള ആഗ്രഹം മേടിക്കണം. ഇതുവരെ എനിക്കുള്ളത് കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
നോക്കട്ടെ.
മിസ്സായില്ല. ആളെന്ത്? ഇവിടെ വന്നിക്ക. ബാ. ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങട് വാ, ബാ ബാ. ദേ ആ ചേച്ചി തുടങ്ങി. ബാ ഇങ്ങട് വാ. ശൂന വാ ബാ ബാ ബാ. ദേ അമ്മ പോണ്. ബാ, എവിടേക്ക് പോണ്? ഇങ്ങോട്ട് വാ. എന്താ ആഗ്രഹിച്ചു വന്നാലും കിട്ടില്ല അതിന്, പാവം. ശ്ശോ. ആർക്കെങ്കിലും മിടി എവിടെയുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. ഏത് കടയിലാണ് ജീൻസിന്റെ നീല ജീൻസിന്റെ മിടി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമന്റ് ചെയ്യണം.
പോടാ പോടാ.
ഞങ്ങൾ അവിടെ വന്ന് മേടിച്ചോളാം ഗൈസ്.
കഴിഞ്ഞോ?
കഴിഞ്ഞു
വാങ്ങി കഴിഞ്ഞോ?
കേറ് കേറ്. ഓ ചൂന അതിൻ്റെ ഇടയ്ക്ക് കളിയാണ്.
ചൂന വാ കേറ്. ആ കളിയാണ്, കേറ് വാ.
കേറ്.
നമുക്ക് അടുത്ത കടയിൽ നോക്കാം.
ഓക്കെ, സന്തോഷായി.
സന്തോഷമായ അന്നൊക്കെ നോക്കല്ലേ നമ്മള്.
സങ്കടായി.
നോക്കാം നോക്കാം.
ആ സന്തോഷായി.
കയ്യിലുണ്ടെന്നും പറഞ്ഞ് അമ്മും മോളും കൂടെ നടന്നു പോകുന്നുണ്ട്. ഇതവിടെയാണ് കട, ഇത് അവിടെ ആയിട്ട് കട. അപ്പൊ എന്തായാലും അമ്മൂസ് കൊച്ചും കൂടെ അങ്ങോട്ടേക്ക് പോട്ടെ നടന്ന്. ഞാൻ പതുക്കെ തന്നെ വണ്ടി ഇവിടുന്ന് മാറ്റി അവിടേക്ക് കൊണ്ടുവയ്ക്കാം. അമ്മു വഴിയൊരുക്കിയിട്ടുണ്ട്. ചെരുപ്പ്, അമ്മയ്ക്കൊരു ചെരുപ്പ് മേടിക്കാന്ന് വെച്ച് കയറിയതാണേ.
അമ്മയ്ക്കൊരു ചെരുപ്പ് മേടിച്ചു. എനിക്ക് ഇവിടുന്ന് ചെരുപ്പ് മേടിച്ച് പണി കിട്ടിയിരിക്കുക, എന്നാലും ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
പണി കിട്ടിയിരിക്കുന്നതൊക്കെ ചോദിച്ചു നോക്കാം. എൻ്റെ ദൈവം, ചൂനയ്ക്ക് ഇത് കണ്ടിട്ടാണ് ഇതിനാണ് ഇത്രയും നേരം ഉണങ്ങി.
എനിക്കിത് കണ്ടിട്ട് എന്ത് ചെയ്യണം? ആ ആ ആ ആ നമ്മളെ അമ്മയ്ക്ക് എന്തെങ്കിലും എനിക്ക് ഈ ചെരുപ്പ് എനിക്ക് ചിലപ്പോ ഭാഗ്യമുണ്ടെ മാറ്റി കിട്ടും കേട്ടോ.
അപ്പൊ അമ്മൂന് ഭാഗ്യം ഉണ്ടെങ്കിൽ ചിലപ്പോ മാറ്റി കിട്ടും ചെരുപ്പ്.
അല്ല, 10 12 ദിവസം കൊണ്ടാണേ ഉള്ളൂ എടുത്തിട്ട്.
ചിലപ്പോ ഒരെണ്ണം മാത്രം മാറ്റി തരും. അതാ ശരിയാ.
അതുകൊണ്ടാട്ടോ ചേട്ടൻ കണ്ടായിരുന്നു ഞാൻ എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. നല്ല മനുഷ്യനാട്ടോ, പറഞ്ഞ അന്നേരം മുഖം മുഷിഞ്ഞ് സംസാരിച്ചില്ല.
അതെ അതെ,
അപ്പൊ അമ്മയ്ക്കൊരു ചെരുപ്പും കൂടി ഇവിടുന്ന് എടുക്കാന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് കിട്ടുമോന്ന് എനിക്കറിയില്ല. എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ട പക്ഷെ ഇത് പുറകുവശം കട്ടിയുണ്ടോ?
നമുക്ക് നോക്കാം. അത് വലിയ കിട്ടിയൊന്നുമില്ല അല്ലേ?
കുഴപ്പമില്ല, നോക്കാം.
എടുക്കാം. ശരിയാ, ഇങ്ങോട്ടേക്ക് വന്ന ആളല്ല തിരിച്ചു കൊണ്ടുപോകുമ്പോ. കണ്ടില്ലേ കാലമ്പ മിന്നി മിന്നി നടക്കുന്നത്. ഭംഗിയുണ്ട് കേട്ടോ കാണാൻ,
ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടടാ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല ക്യൂട്ടായിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നില്ല, ഗ്ലാസ് ഇല്ല അവിടെ.
ഫുള്ളായിട്ട് ഫുള്ളായിട്ട് കാണാൻ പറ്റില്ല.
ഇത് ഞാൻ എടുത്തേക്കുന്നത് വേണ്ട, അതാണ് കേട്ടോ.
ഇതാണ് എടുത്തേക്കുന്നത്.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് നല്ല ഭംഗിയുണ്ട്.
ഇതാണോ അതാണോ ഭംഗി? ഞാൻ ഇട്ട് നോക്കിട്ട് വരാം.
ഏതാന്ന് വെച്ചെടുത്തോ.
രണ്ട് കല്ല് ഓരോ കല്ലോരോ
അതെ, നിങ്ങൾ തന്നെ പറയൂ. നിങ്ങൾ തന്നെ പറഞ്ഞു വരുമ്പോഴേക്കും ഞങ്ങൾ എടുത്തിട്ടുണ്ടാവും. ഈ ഒട്ടക പക്ഷി എന്നിട്ട് കാണിക്കണേ? എന്നിട്ട് കാണിക്കണേ?
ഓക്കെ
കറക്റ്റാണോ? അത് മതിയോ?
മതി.
മതിയോ? അത് മതിയോ?
ഉറപ്പിച്ച് പോയേക്കാം.
എന്നാ എടുത്തോ, പോവാ.
അച്ഛനും അച്ഛൻ ഒരു കൂളിംഗ് ഗ്ലാസ് മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓ ഇനി ഇതൊക്കെ ഇട്ടൊരു പറപ്പീരുണ്ടല്ലോ ജാനി, പറപ്പിക്കും ഞങ്ങള്. ഇത്ര നാൾ ഇങ്ങനത്തെ ഒരു കളർ മേടിച്ചിട്ടില്ലായിരുന്നല്ലേ, ഇപ്പൊ വെറൈറ്റി കളറായില്ലേ, സന്തോഷമായില്ലേ? അച്ഛനോട് thank you പറഞ്ഞോ? Thank you, thank you പറ, thank you. കൊച്ചു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് കറങ്ങാണ് കേട്ടോ. ഇവിടെ വന്ന് ഇവിടുത്തെ ആൾക്കാരെയൊക്കെ കയ്യിലെടുത്ത് എല്ലാവരും വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ ജൂനി? അവിടെ തുണിയെടുക്കാൻ പോയപ്പോഴും അതേ സെറ്റപ്പ് ആയിരുന്നു കേട്ടോ. ആ ജാനിയുടെ പേരൊക്കെ അവിടുത്തെ കടയുടെ ഓണർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ജാനി പേരൊക്കെ പറഞ്ഞു കൊടുത്തു, ജാൻകി എന്ന് പറഞ്ഞു കൊടുത്തു ഇല്ലേ ജാനി? പേര് പറഞ്ഞു കൊടുത്തില്ലേ? പേര് നമ്മൾ ഡിയോ കൂട്ടനെ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
പിടിച്ച സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ ഇറങ്ങുകയാണ്. ചൂനേനെ പിടിച്ചോ?
ഞാനെല്ലാം ഐറ്റംസ്. എൻ്റെ ചെരുപ്പ് ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും.
പോവാ, നല്ല ഭംഗിയുണ്ട്.
അമ്മയ്ക്കും ചെരുപ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
എൻ്റെത് വേറെ റേറ്റ് ഒന്നും ആയില്ല കേട്ടോ.
ഇല്ല ഇല്ല.
അല്ല, ആ സൈമിൽ ഇത്തിരി കുറവ് നോക്കി എടുത്തു അല്ലേ?
ആ പോവാ.
എൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഇത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ തലമണ്ട അടിച്ചു പൊട്ടിക്കുന്നത്.
അതെ, ഇനി മാറ്റി തരില്ല കേട്ടോ. അതൊരു മര്യാദയ്ക്ക് മാറ്റി തന്നു.
അല്ല, ഇനി അത് നല്ല നല്ല ആൾക്കാർ കേട്ടോ. ചിലവരൊന്നും അങ്ങനെ ചെയ്യല, ചിലവരൊക്കെ അത് അശ്രദ്ധ കൊണ്ടാന്ന് പറയും.
ചെയ്യല്ലേ കൊണ്ടുവന്നാ നിങ്ങളുടെ അശ്രദ്ധ കൊണ്ടാന്ന് പറയും.
പക്ഷെ ചേട്ടൻ കേട്ട പാടെ മോളെ ഞാൻ മാറ്റി തരാന്ന് പറഞ്ഞിട്ട് നല്ലൊരു കാര്യം തന്നെ.
അല്ല, വാ, പോവാ. വണ്ടിയില്ല.
അപ്പൊ വന്നത് ഇവിടുത്തെ ചേട്ടൻ ചേട്ടൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
നാല് ബ്രഷ് എടുത്തോട്ടാ.
ജാനീനെ സോപ്പിടുക എന്നുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
നാല് ബ്രഷ് എടുത്തോ.
ഞങ്ങളിവിടെ ബ്രഷ് എടുക്കാൻ വേണ്ടി വന്നു. ജാനിക്കുട്ടിക്കും ബ്രഷ് എടുത്തോ കേട്ടോ. എനിക്ക് നല്ലത് ക്വാളിറ്റി നോക്കിയുള്ളത് ബ്രഷ് മേടിക്കണം. അതുപോണക്ക് എന്തിട്ടാ വെച്ചു ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞല്ലോ, ആ റിമൂവർ, ക്യൂട്ടിസ് കളയുള്ള റിമൂവർ
സോഫ്റ്റ് വേണമെങ്കിൽ, സോഫ്റ്റ് വേണമെങ്കിൽ.
സോഫ്റ്റ് മേടിച്ചാൽ മതി, നല്ലത് നോക്കി എടുക്കുക. ഏതായാലും സോഫ്റ്റ് ജാനിക്കുട്ടിക്ക് ഒരെണ്ണം എടുത്തോ കേട്ടോ. ജാനിക്കുട്ടിക്കുള്ള ബ്രഷ് നമുക്ക് എടുക്കാം. ജാനിക്കുട്ടിക്ക് ബ്രഷ് ഉണ്ടായിരുന്നു, എനിക്ക് എൻ്റെ ഡോക്ടർ ഗിഫ്റ്റ് ആണ്. പക്ഷെ അത് പോയി കേട്ടോ, അവൾ ഉപയോഗിച്ച് കഴിഞ്ഞു. എന്തോ ആശാനെ, ഇവിടുത്തെ ചേട്ടൻ പലതും പറയും, ആശാൻ അങ്ങോട്ടേക്ക് ചെവി കോർക്കാൻ നിൽക്കണ്ട അല്ല വിച്ചു? ഞങ്ങൾക്ക് അത്ര റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. ദേടാ വിച്ചൂസെ, ബ്രഷുകൾ എന്തോരം അവിടെ കിടക്കുന്നത്, നീ എന്തിനാണ് അവിടെ മാത്രം നിന്ന് നോക്കുന്നത്?
ഇത് അൾട്രാ സോഫ്റ്റ് ആണ് ഇത്.
ആ എന്താണ് പ്രോബ്ലം പറയൂ.
ഇതെടുത്ത് വെച്ചാലേ
ഏ
അന്ന് ഇതെടുക്കാല്ലേ? നാല് സെറ്റ്,
ആ അയ്യോ, മൂന്ന് മൂന്ന് കളർ, നാല് നാല് കളർ എടുക്ക ആണോ?
നാല് കളറാ. 120 രൂപ.
ഇതെന്നിട്ട് ഇതൊക്കെ എന്തിട്ട് സംഭവം? വെറൈറ്റി ബ്രഷുകളൊക്കെ
ചൂനയുടെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കേണ്ടി വരും.
ചൂനൊക്കെ ഉള്ളട്ടോ കുഞ്ഞിതെടുക്ക് ആണോ? ഇവിടെ കുഞ്ഞു ബ്രഷ് ഉണ്ടടാ പുറകില്, പച്ച കളറ് തവളയുടെ.
അതെ, പക്ഷെ ഇതൊക്കെ ഹാർഡടി.
എന്നാ വേണ്ട, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ചോദിച്ചിട്ട് മേടിക്കാം.
ആ, ഇത് ഹാർഡാ. അത് സോഫ്റ്റ് വേണ്ട അവർക്ക്.
ഓക്കെ, പിന്നെ റിമൂവർ മേടിക്കണം. ബാപ്പോ
വാ, എവിടെ റിമൂവർ?
എവിടാണാവോ തപ്പട്ടെ.
ഇത് വീട്ടിലുണ്ട് ഒരു പെട്ടി, അടുത്ത് കാട്ടി കളഞ്ഞു.
എവിടെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
എന്നിട്ട് ദേ അടുത്തത് എടുക്കുക.
ആര് നിന്റെ മോള്?
ആ ജൂനെ, അത് നിർക്കണേടാ.
നിന്റെ മോള് 78 ചൂന കളറ്.
ദേ ആ കമ്പിയാണ് ഇങ്ങോട്ട്. അത് ആ കളറല്ല, അത് വാട്ടർ കളറാണ്. ഇങ്ങോട്ട് വായോ.
ആ എന്നാ ഞാൻ മുടി അടിക്കുന്ന കളറിന്റെ
അത് ഞാൻ വേണമെങ്കിൽ ഒരുമിച്ച് ഞാൻ ചെയ്ത് വെച്ചതാ.
ഇച്ചിരി പറയണം, സ്റ്റഡിയാണ് പറയടി. 1 2 3 പറയടി.
വടി ഉപയോഗിക്കാൻ പാടില്ല, ഇപ്പോഴത്തെ പുതിയ നിയമം അതാ.
എന്നാ
പിള്ളേരെ വടി ഉപയോഗിച്ച് തല്ലാൻ പാടില്ല.
പണ്ടും ആ നിയമമൊക്കെ ഉണ്ട്, പക്ഷെ പൊതുവെ എന്തിനിതിവിടെ ഇവിടെ കത്തിച്ചളി.
പിന്നെ എന്തിനീ ചൂരിലിവിടെ വൈ ചോദിക്കൂ. പിന്നെ അതെ,
ആ അപ്പൂപ്പന്റെ വകയാണല്ലോ. റിമൂവർ ഇനി ഇവിടെ അപ്പുറത്താന്ന് തോന്നുന്നുണ്ട്.
എനിക്കറിയില്ല. അവിടെയാണോ?
ചൂനെ ഇങ്ങ് പിടിച്ച ആ ചേട്ടൻ പ്രോത്സാഹിപ്പിച്ച് അവിടെ കൊണ്ട് ഓരോ സാധനങ്ങൾ എടുക്കും.
എവിടെ ഉണ്ടാ? ഇതേ അമ്മ പോണ്, കേറി പൊക്കോ, കേറ്, പിടിച്ച് കേറേ. വീയല്ലേ? അമ്മ അങ്ങ് കേറിപ്പോയിട്ടാ.
പോട്ടെ.
ഞാൻ എവിടെ പോകുന്നു നോക്കി നിൽക്കാണ് കേട്ടോ. അപ്പനും മോളും കൂടെ പുറകെ വരാൻ പിടിച്ചിറങ്ങിപ്പോടാ നേരെ നോക്കി. ഇനി അതിൻ്റെ മേളിൽ നിന്ന് വീഴാണ്ടാണ്. ഇവിടെ നിന്നാൽ നമുക്ക് എന്തൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ള എല്ലാ കാഴ്ചകളും കാണാം. Wow super, wow super. ചൂന super. ചൂനയുടെ കണ്ണാടിയൊക്കെ ഇത് എവിടെ വെച്ചിരിക്കുന്ന? വയറ് ഇടാനാണോ കണ്ണാടി മേടിച്ചേ? കണ്ണാടി വെച്ചിട്ട് വെറൈറ്റി ആണ് കേട്ടോ. ചൂനയുടെ കാര്യമൊക്കെ വെറൈറ്റി കാര്യങ്ങളാണ്. വാവ് സൂപ്പർ. ബാപ്പുവാ പിച്ചോടെ എന്തോ വലിയ പരിപാടിയാണല്ലോ. എന്നിട്ടാണ് ഇവിടെ തല പുകഞ്ഞ് ഇന്ന് എന്റെ ഷോപ്പിംഗ് ഡേ ആണ്, മോന്റെ അല്ല. ദേ വണ്ടിയുടെ കീയൊക്കെ താക്കോലൊക്കെ പോകുന്നു.
അയ്യോ പൊട്ടിപ്പോയിടാ, തല മാത്രമായി. അല്ല, ഞാൻ ഒരു ഫേസ് വാഷ് എടുക്കാന്ന് വെച്ചിട്ടേ.
ഏ വെച്ചു ഫേസ് വാഷ് ഇതേ അവിടെ ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്.
അത് നിങ്ങളുടെ അല്ല, ഇത് മഞ്ഞിന്റെയാ.
ആ ഓ ഇത് മെന്നിന്റെ ആണോ?
ആ
ഇതിപ്പോ കുടുംബം വെക്കേണ്ടി വരുമല്ലോ ദൈവമേ.
എന്തിനത്? എന്തിന്?
ഇന്ന് എനിക്കാണ് മേടിച്ചു തരാന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്. ഇതിനെ കൊണ്ട് കടയിൽ വന്നു കഴിഞ്ഞാൽ വരുന്ന ആൾക്ക് ഇരട്ടി ലാഭമാണ് കേട്ടോ. തിന്നാനും കുടിക്കാനും ഒക്കെ ഉള്ളത് മേടിച്ചു തരും.
ജ്യൂസി ജ്യൂസി
ശൂഷി ആ ഇന്ന് വെറൈറ്റീസ് ആണ്. എനിക്കതൊന്നും വേണ്ട കേട്ടോ. എനിക്ക് ആണോ?
ഓറഞ്ചാണത്.
എന്നാ എനിക്ക് ഓറഞ്ച് വേണം.
എന്നാ പിടിക്ക്.
Thank you. എൻ്റെ കൈ നിറച്ച സാധനം ഇത് നോക്കി ഇല്ലാത്ത എനിക്ക് ഓറഞ്ച് മതി.
നിനക്ക് ഓറഞ്ച് മതിയാ?
ചാനയ്ക്ക് മാ മതി, അവള് ഓറഞ്ച് കുടിക്കുമെന്ന് എനിക്കറിയില്ല.
ഓക്കെ.
ഓക്കെ, ചാനയുടെ കണ്ണാടി ഇട്ടേക്കെന്ന് നോക്കി വെച്ചു. എവിടാണ് കാണായി. ഇന്ന് കല്യാണി ആര്യൻകുട്ടനും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജാനിനെ കുറെ നേരം വർത്താനം പറഞ്ഞു, കളിച്ചു മൂന്നുപേരും കൂടി. ഹാപ്പി ടു you. എവിടെ ഹാപ്പി ടു you? ആ ഹാപ്പി ടു you. ഇതൊക്കെ ഹാപ്പി ടു you ആണ് കേട്ടോ. Happy to you.
ഇതേ മരുന്ന് മേടിക്കാനായിട്ട് പോകണ്ട കേട്ടോ. അമ്മയ്ക്ക് മരുന്ന് മേടിക്കാനായിട്ടാണ് ആ പോകുന്നത്. ആ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി മരുന്ന് മേടിക്കാനാണെന്ന്. അമ്മയ്ക്ക് മേടിക്കാനായിട്ടാണ് കേട്ടോ പോകുന്നത്. ഇത് അച്ചു വെക്കാം കേട്ടോ കയ്യിൽ. ഇത് അച്ചു വെക്കാം, കണ്ണായി അച്ഛൻ വെക്കാം കയ്യിൽ. പൊന്നു വീടെത്തുമ്പോൾ തരാ. പൂട്ടാ പൊട്ടിക്കണോ? പൊട്ടിച്ചേരട്ടെ. ആ 45 രൂപ, 45 രൂപ. അവിടെ നിന്നാ മതി. പാവാടൊക്കെ ഇട്ട് പോകണ്ടല്ലോ ഇന്നലെ മേടിച്ചത്.
കുറെ നാളത്തെ സ്വപ്നമായിരുന്നു ഗൈസ് ഒരു ജീൻസിന്റെ പാവാട മേടിക്കണം എന്നുള്ളത്. സബലമാക്കി എടുത്തു ഞാൻ.
അതെ, അമ്മ എന്താ ആഗ്രഹിക്കുന്നു അതപ്പ സഹലാക്കും.
സഹലമല്ല, സബലം, സഫലം.
ആ സബലം
ആ അപ്പൊ എന്താണ് ഗൈസ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എന്തായാലും മിച്ചൂസിനെ കൊണ്ട് കുറെ പൈസ പൊട്ടിക്കാൻ വേണ്ടി പോയിട്ട് ഞാൻ പാവം മിച്ചൂസ് പാവല്ലേ പോട്ടെ പൊന്നല്ലേ ചക്കരയല്ലേ എന്നൊക്കെ വിചാരിച്ച് ഞാൻ
കാര്യമ തിളങ്ങണം നോക്ക്, അത് വേറെ.
അതിന് പൈസ ഒന്നും അങ്ങോട്ടേക്ക് കൊടുത്തില്ല കേട്ടോ. അത് ഞാൻ മേടിച്ച ചെരുപ്പാണ് ഗൈസ്, അത് പൊട്ടിപ്പോയി കേട്ടോ.
ആ അതെ അതെ അതെ,
പക്ഷെ നല്ല ആൾക്കാർ, എനിക്ക് അവരെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാര്യം നോർമലി ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു വീഡിയോയ്ക്ക്. അത് നോർമലി നമ്മളിങ്ങനെയൊക്കെ ചെന്ന് പറയുമ്പോൾ ചെരുപ്പ് പൊട്ടി എന്ന് പറയുമ്പം അവർക്കത് ചിലപ്പോൾ അവർ സമ്മതിച്ചു തരില്ല, നിങ്ങളുടെ മിസ്റ്റേക്ക് ആണ് അങ്ങനെയാണെങ്കിൽ.
തരില്ല.
പക്ഷേ ഈ ചേട്ടൻ ചെന്ന നേരം മോളെ കുഴപ്പമില്ല മോളെ ഞാൻ മാറ്റിത്തരാന്ന് പറഞ്ഞു. അപ്പൊ തന്നെ എൻ്റെ ഓണർ നല്ലൊരു മനുഷ്യൻ കേട്ടോ, മാറ്റി എനിക്ക് ഇഷ്ടപ്പെട്ട എടുത്തോളാം പറഞ്ഞു. എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. വേറെ ഒരെണ്ണം ഇഷ്ടപ്പെട്ടു, പക്ഷെ അത് ഭയങ്കര ഹൈറ്റ്. അപ്പൊ അതുകൊണ്ട് ഞാനത് വേണ്ട ഉപേക്ഷിച്ച് ഹൈറ്റ് കുറഞ്ഞ എനിക്ക് ഇങ്ങനത്തെ ഇഷ്ടമുള്ളൂ കേട്ടോ. ഹൈറ്റ് ഒട്ടും ഇല്ലാത്ത എനിക്കിഷ്ടം, ഫ്ലാറ്റ്. അപ്പം ചെരുപ്പ് കാര്യങ്ങളൊക്കെ എടുത്തു. മിച്ചസിനെ കൊണ്ട് അല്ലറ ഇല്ലറ പൈസയൊക്കെ ചെലവാക്കിപ്പിച്ച് നേരെ ഇങ്ങ് റിട്ടേൺ പോന്നു. അമ്മയ്ക്കും ഒരു ചെരുപ്പ് മേടിച്ചു. അമ്മയ്ക്ക് കറക്റ്റ് ഫിറ്റാന്ന് തോന്നുന്നല്ലേ?
ആ, വിറ്റ.
ആണെന്ന് തോന്നുന്നു.
ഒരു ഇച്ചിരി പുറത്തുണ്ട്, പക്ഷെ കുഴപ്പമില്ല.
പക്ഷെ അമ്മയുടെയൊക്കെ സൈസിന് കിട്ടാൻ ഭയങ്കര പാടാ. എനിക്കൊക്കെ 7 ഇഞ്ചാ, അതിൽ കൂടുതൽ എനിക്കില്ല. അപ്പൊ എന്തായാലും ഇതൊക്കെ തന്നെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. ജാനിക്കുട്ടിക്ക് നല്ലൊരു അടിപൊളി ഗിഫ്റ്റ് വന്നിരിപ്പുണ്ട്. ഞാനത് ഓപ്പൺ ചെയ്തിട്ടില്ല. ഓപ്പൺ ചെയ്ത് നാളത്തെ വീഡിയോയ്ക്കകത്ത് കാണിക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നലെ ഹെയർ ഓയിലിന്റെ വീഡിയോ ഇട്ടിട്ട് കുറച്ചൊക്കെ ഓർഡർ വന്നിട്ടുണ്ട്. കുറച്ച് എന്താ പറയാ, കുറേ ഏറെ എല്ലാ പ്രാവശ്യവും നന്നായിട്ട് വരാറുണ്ട്. പക്ഷെ കുറച്ചൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവരൊക്കെ കോണ്ടാക്ട് ചെയ്യുക. അപ്പം പിന്നെ ഇടുക്കി വീട്ടിൽ പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു സർപ്രൈസ് ആയിട്ട്. നമുക്കൊരു ദിവസം എന്തായാലും പോവാം. ഈ ഒരു കുറച്ച് തിരക്കുകളോ കാര്യങ്ങളൊക്കെ കഴിയട്ടെ, എന്തായാലും പോകും കേട്ടോ അവരുടെ അടുത്തോട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വേഗം പോയി ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ബെല്ലൈക്കനും ഇടിച്ചു പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.